നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഒന്ന് ഫെബ്രുവരി ഒമ്പതിനാണ് കൃഷ്ണപ്രിയ എന്ന ഏഴാം ക്ലാസ്സുകാരി മഞ്ചേരിയിൽ കൊല്ലപ്പെടുന്നത്. കൊന്നത് അവരുടെ തന്നെ അയൽക്കാരനായിട്ടുള്ള അഹമ്മദ് കോയ എന്ന വ്യക്തിയാണ്. കൃഷ്ണപ്രിയയുടെ അച്ഛനെ നമുക്കെല്ലാവർക്കും അറിയാം. ശങ്കരനാരായണൻ എന്നാണ് ആ വ്യക്തിയുടെ പേര്. പ്രതി പിന്നീട് അറസ്റ്റ് ചെയ്യപ്പെട്ടു, അയാൾ ശിക്ഷിക്കപ്പെട്ടു. പക്ഷേ ഇന്ത്യയിലെ നിയമത്തിൽ അല്ലെങ്കിൽ ആ ന്യായവിധിയിൽ ആ അച്ഛൻ തൃപ്തനായിരുന്നില്ല. പിന്നീട് രണ്ടായിരത്തി രണ്ടിൽ ഈ പ്രതി ജാമ്യത്തിൽ കിട്ടി പുറത്തു വരുന്നു. അതുവരെ ഒരു വ്രതം പോലെ കൃഷ്ണപ്രിയയുടെ അച്ഛൻ കാത്തിരുന്നിരുന്നു ഈ പ്രതിക്ക് ജാമ്യം കിട്ടാൻ വേണ്ടിയിട്ട്. അദ്ദേഹത്തിൻ്റെ കയ്യിലൊരു തോക്കുമുണ്ടായിരുന്നു. ഒരു വ്രതം പോലെ എല്ലാ ദിവസവും ആ തോക്കിനെ തൂത്തു തുടച്ച് എണ്ണയിട്ട് അദ്ദേഹം റെഡിയാക്കി വെച്ചിരുന്നു. പിന്നീടുള്ള കഥ ഞാൻ പറയാതെ തന്നെ അറിയാം. തൻ്റെ പൊന്നോമന മകളെ ബലാത്സംഗം ചെയ്ത് കൊന്ന ആ പ്രതിയെ അദ്ദേഹം വെടിവെച്ച് കൊന്നു. അന്ന് പക്ഷേ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഉള്ള ജനങ്ങൾ ആ പിതാവിൻ്റെ ഒപ്പം നിന്നു. ആ പിതാവിനെ ഹീറോ ആയി കണ്ടുവരുന്നുണ്ട്. തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ ഒപ്പം തന്നെ ഇവിടുത്തെ ജനവികാരം നിന്നു. കോടതിക്കും അത് കാണാതിരിക്കാൻ പറ്റിയില്ല എന്ന് തോന്നുന്നു. കോടതി അദ്ദേഹത്തിനെ ആ കേസിൽ കുറ്റവിമുക്തനാക്കി വെറുതെ വിട്ടു. അന്നത് ഇവിടെയുള്ള എല്ലാ മാധ്യമങ്ങളിലും വലിയ വാർത്തയായിരുന്നു. അതിൻ്റെ ചെറിയൊരു പതിപ്പാണ് ഞാൻ നിങ്ങളെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ശങ്കരനാരായണൻ ജയിൽ മോ മോചിതനായി എന്നുള്ളതാണ് വലതുവശത്തായിട്ട് കാണുന്നത്. ആ സ്കൂൾ വിദ്യാർത്ഥിനെ ബലാത്സംഗം ചെയ്ത് കൊന്നു എന്നുള്ള വാർത്തയും പിന്നീട് അദ്ദേഹം ജയിൽ മോചിതനായിട്ടുള്ള വാർത്തയാണ് ഇത് കാണുന്നത്. ഇത്രയും ഞാൻ കാണിക്കാനുള്ള കാരണം ശങ്കരനാരായണൻ്റെ കാര്യമോ കൃഷ്ണപ്രിയയുടെ കാര്യമോ പറയാൻ വേണ്ടിയിട്ടല്ല ഞാനിത് കാണിച്ചത്. നിങ്ങളെ മറ്റൊരു പിതാവിൻ്റെ ചിത്രം ഞാൻ കാണിച്ചു തരാം. ഈ ചിത്രം കാണുന്ന ആരിലും നൊമ്പരമുളവാക്കും, ഉറപ്പാണ്. അതങ്ങനെ ഒരു ചിത്രമാണ്. ഇത് വയനാട് പൂക്കോട് വെറ്റിനറി കോളേജിൽ, സർവകലാശാലയിൽ അവിടെ എസ് എഫ് ഐക്കാർ മൂന്ന് ദിവസത്തോളം അതിക്രൂരമായ രീതിയിൽ മർദ്ദിച്ച് പച്ചവെള്ളം പോലും കൊടുക്കാതെ കൊന്ന ഒരു ചെറുപ്പക്കാരനുണ്ട്. സിദ്ധാർത്ഥ് എന്നാണ് അവൻ്റെ പേര്. ആ സിദ്ധാർത്ഥിൻ്റെ പിതാവാണ്. ഇത് സ്ഥലം അദ്ദേഹത്തിൻ്റെ വീടല്ല. ആ സിദ്ധാർത്ഥ് താമസിച്ചിരുന്ന ആ കോളേജിലെ ഹോസ്റ്റൽ റൂമാണ്. സിദ്ധാ സിദ്ധാർത്ഥ് ഉറങ്ങുന്ന കട്ടിലാണ് ആയിരിക്കുന്നത്. ചങ്ക് തകർന്നുള്ള ഇരിപ്പാണ് ആ പിതാവ് ഇരിക്കുന്നത്. ആ പിതാവിനെ കാണുമ്പോൾ കൃഷ്ണപ്രിയയുടെ അച്ഛൻ ശങ്കരനാരായണനെ ഓർമ്മ വന്നു. അദ്ദേഹം അതുപോലെ ചെയ്യുമോ എന്നറിയില്ല. പക്ഷേ ചിലപ്പോഴൊക്കെ ഇവിടുത്തെ നീതിക്കും നിയമത്തിനും ഇതുപോലുള്ള പിതാക്കന്മാരെ സമാധാനിപ്പിക്കാനോ സംതൃപ്തിപ്പെടുത്താനോ പറ്റാതെ വരും. അങ്ങനെയുള്ളപ്പോൾ അപൂർവം ചില ആളുകൾ ശങ്കരനാരായണന്മാരാവും. ഇപ്പോൾ ഈ പിതാവിൻ്റെ മനസ്സിലൂടെ എന്താണ്, എന്ത് ചിന്തയാണ് കടന്നു പോകുന്നത് എന്നറിയില്ല. എന്തായാലും അദ്ദേഹം വളരെ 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 വളരെയേറെ അഗാധമായിട്ടുള്ള ദുഃഖത്തിലാണ് ഇരിക്കുന്നത് എന്ന് ആ ചിത്രം കാണുന്ന ആർക്കും മനസ്സിലാവാൻ പറ്റും.
ഒരുപക്ഷെ എന്നെപ്പോലെ തന്നെ നിങ്ങളിൽ പലരും ഉള്ളിനുള്ളിലെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടാവും, അത് ചെയ്തവരെ നിയമത്തിന് വിട്ടുകൊടുക്കുകയല്ല ചെയ്യേണ്ടത്, അവരെയൊക്കെ സ്പോട്ടിൽ തീർക്കുക തന്നെ. പക്ഷേ നമ്മുടെ നിയമത്തിൽ അങ്ങനെയുള്ള വകുപ്പുകളൊന്നുമില്ലല്ലോ. അതിലൊന്നും വിശ്വസിക്കാത്തവർ അല്ലെങ്കിൽ അത്രമേൽ തൻ്റെ മകളെയോ മകനെയൊക്കെ സ്നേഹിക്കുന്ന ചില പിതാക്കന്മാർ ഒരുപക്ഷെ ശങ്കരനാരായണനെ പോലെ ആയേക്കാം. ഇവിടുത്തെ നിയമത്തെ മാനിച്ചുകൊണ്ട് തന്നെ പറയുന്നു, ഈ പിതാവും അങ്ങനെ ഒരാളാവാതിരിക്കട്ടെ. പക്ഷേ ഞാനാണേലും ഇത് കേൾക്കുന്ന കാണുന്ന നിങ്ങളിൽ പലരാണെങ്കിലും ഉള്ളിനുള്ളിലെങ്കിലും ആഗ്രഹിക്കും, തൻ്റെ മകനെ കൊല്ലാക്കൊല ചെയ്ത് മൂന്ന് ദിവസത്തോളം കൊല്ലാക്കൊല ചെയ്ത് പട്ടിണിക്കിട്ട് വെള്ളം പോലും കൊടുക്കാതെ കൊന്നവരെ നിയമത്തിന് വിട്ടുകൊടുക്കാതെ നിയമത്തിന് വിട്ടുകൊടുക്കാതെ അങ്ങ് തീർക്കാൻ പറ്റിയിരുന്നെങ്കിൽ അതായിരിക്കും ഒരുപക്ഷെ ആ സിദ്ധാർത്ഥിൻ്റെ ആത്മാവിന് കൊടുക്കാവുന്ന ഏറ്റവും വലിയ ബാഷ്പാഞ്ജലി അല്ലെങ്കിൽ അഞ്ജലി, ആദരാഞ്ജലി. പക്ഷേ ഇവിടെ നമ്മുടെ രാജ്യത്ത് നീതിയും നിയമവുമൊക്കെ ഉണ്ടല്ലോ. അതിനാൽ തന്നെ ആ പിതാവിൻ്റെ ഉള്ളിലൂടെ അത്തരം ചിന്തകളല്ല പോയിരിക്കുന്നത് എന്ന് നമുക്ക് ആഗ്രഹിക്കാം. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിലെങ്കിലും നമുക്കതുപോലെ ആയിരുന്നുവെങ്കിൽ ആഗ്രഹിക്കാം എന്ന് മാത്രമേ എനിക്ക് ഇന്ത്യൻ നിയമവ്യവസ്ഥയുടെ കീഴിൽ നിന്നുകൊണ്ട് നിങ്ങളോട് പറയാൻ പറ്റൂ. രണ്ട് മക്കളുടെ രണ്ട് പിതാക്കന്മാരെ രണ്ട് സാഹചര്യം വെച്ച് ഞാൻ കാണിച്ചു എന്നേ ഉള്ളൂ. ശരിയാണെങ്കിലും തെറ്റാണെങ്കിലും നമ്മുടെ ചിന്താഗതി ശരിയാണെങ്കിലും തെറ്റാണെങ്കിലും നമ്മളൊക്കെ നൂറ് ശതമാനവും ഈ രണ്ട് പിതാക്കന്മാരുടെ കൂടെയാണ് എന്ന കാര്യത്തിൽ രണ്ടഭിപ്രായമില്ല. അതെനിക്ക് ഉറപ്പാണ്. Web desk Karma News.